മുംബൈ പോലീസ് ആ ഫ്ലാറ്റിന്റെ കതക് തുറന്നു നോക്കിയപ്പോൾ അവർ കണ്ടത് ഒരു സ്ത്രീയുടെ ശരീരം മിക്സിംഗ് ഗ്രൈൻഡറുകളെല്ലാം ഉപയോഗിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ടൈൽസ് മുറിക്കുന്ന കട്ടർ വെച്ച് ശരീരഭാഗങ്ങൾ പൂർണ്ണമായി മുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. കുക്കറിന്റെ അകത്താണെങ്കിൽ മാംസങ്ങളെല്ലാം വേവിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുംബൈ നടുക്കിയിട്ടുണ്ടായിരുന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ്. പിന്നീട് പോലീസുകാർ ആ ഫ്ലാറ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഫ്ലാറ്റിന്റെ ഉടമസ്ഥനായിട്ടുള്ള മനോജ് ആ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. പിന്നീട് മനോജിനെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ ഈ ഫ്ലാറ്റിൽ നിന്നും ദുർഗന്ധം പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്ന് ആളുകളെല്ലാം അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഈ ഫ്ലാറ്റിന്റെ തൊട്ട് മുമ്പ് താമസിക്കുന്ന ഒരു താമസക്കാരന് ഈ ഫ്ലാറ്റിനകത്ത് നിന്നാണ് സ്മെല്ലും കാര്യങ്ങളും വരുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മനോജിന്റെ ഫ്ലാറ്റിന്റെ അടുത്തോട്ട് പോവുകയും പിന്നീട് മനോജിനെ അത്തരത്തിൽ തന്നെ വാതിൽ മുട്ടി വിളിക്കുകയും ചെയ്തു. വാതിൽ മുട്ടുന്ന സമയത്താണ് ഉള്ളിൽ എന്തോ തരത്തിലുള്ള സ്പ്രേ അടിക്കുന്ന സൗണ്ടും കാര്യങ്ങളും ഇദ്ദേഹത്തിന് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് മനോജിന്റെ പക്കൽ ചോദിക്കുകയാണ്, വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധം ഈ ഫ്ലാറ്റിനകത്ത് നിന്ന് പുറത്തോട്ട് വരുന്നുണ്ടല്ലോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പക്കൽ മനോജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ സ്മെല്ലും കാര്യങ്ങളും ഈ ഫ്ലാറ്റിൽ നിന്നൊന്നല്ല വരുന്നത്, വേറെ എവിടുന്നെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് വാതിലടക്കുകയും ചെയ്തു. പതിവില്ലാതെ തന്നെ 2-3 ദിവസമായിട്ട് അവിടെയുള്ള ആളുകളെല്ലാം തെരുവ് നായികൾക്ക് ഈ മനോജ് ഭക്ഷണവും കാര്യങ്ങളും കൊടുക്കുന്നതായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഫ്ലാറ്റിലുള്ള ആളുകളെല്ലാം വിളിച്ചു പറയുകയും പിന്നീട് മനോജിന്റെ ഫ്ലാറ്റിൽ നിന്നാണ് സ്മെല്ലും കാര്യങ്ങളും വരുന്നത് എന്ന് ഇവർ മനസ്സിലാക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാരെ വിളിക്കുകയാണ് ചെയ്തത്. പോലീസുകാരെ വിളിച്ചതിന് ശേഷം പിന്നീട് പോലീസുകാർ ആ സ്ഥലത്തെത്തിയപ്പോൾ മനോജാണ് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ ആ കതക് തകർത്തതിന് ശേഷം പിന്നീട് അകത്തോട്ട് കയറുകയും ചെയ്തു. അകത്തോട്ട് കയറിയ പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ടൈൽസ് മുറിക്കുന്ന കട്ടർ വെച്ചുകൊണ്ട് തന്നെ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ പൂർണ്ണമായും മുറിച്ച് കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, എല്ലും അതുപോലെ തന്നെ ഇറച്ചിയെല്ലാം മിക്സിംഗ് ഗ്രൈൻഡറെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു മൈദ രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവർ നേരെ കുക്കറിലോട്ട് നോക്കിയ സമയത്താണ് ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് മനുഷ്യ ശരീരമാണെങ്കിൽ അതിൽ കിടന്ന് വെന്തുകൊണ്ട് തന്നെ ഒരു വേവിച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാർ ഈ ഫ്ലാറ്റിന്റെ അകത്തുണ്ടായിരുന്ന സരസ്വതി എന്ന് പറയുന്ന 31-കാരി എവിടെയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന സരസ്വതി എന്ന് പറയുന്ന സ്ത്രീയാണ് മരണപ്പെട്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മീഡിയയുടെ പക്കൽ പറയുന്നത്. പിന്നീട് ഈ വാർത്തയും കാര്യങ്ങളും കേട്ടുകൊണ്ട് തന്നെ സരസ്വതിയുടെ സഹോദരിമാരെ പോലീസുകാരുടെ പക്കൽ വരികയും ചെയ്തു. അതിനിടെ തന്നെ അപ്പുറത്ത് നിന്ന് മനോജിനെ പോലീസുകാർ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. മനോജ് പോലീസുകാരുടെ പക്കൽ ഇപ്രകാരമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: ഞാൻ വരുന്ന സമയത്ത് സരസ്വതി തൂങ്ങി മരിച്ച നിലയിലായിരുന്നു എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യം ചെയ്തത് എന്നായിരുന്നു. മറിച്ച് ഈ കാര്യങ്ങളൊന്നും പോലീസുകാർ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, നീയും സരസ്വതിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ച പോലീസുകാരോട് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒരു അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളുമാണ്. ഇതിനു മുമ്പ് എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ എൻ്റെ ശരീരത്തിലോട്ട് ഒരു HIV positive ആളുടെ ബ്ലഡും കാര്യങ്ങളുമാണ് കയറ്റിയത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരു അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളുമാണ് എന്നായിരുന്നു പറഞ്ഞത്.
അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഇവരുടെ സഹോദരി പിന്നീട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുന്നത്. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കള്ളമാണ്. അവർ രണ്ടുപേരും വർഷങ്ങൾക്ക് മുമ്പേ വിവാഹം കഴിച്ചതാണ്. അവർ രണ്ടുപേരും വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുമുട്ടിയതിന് ശേഷം വിവാഹം കഴിക്കണമെന്ന് ഞങ്ങളുടെ പക്കൽ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ വകവെക്കാതെ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി തുടങ്ങിയത് എന്ന് പറയുകയും ചെയ്തു. പിന്നീട് മനോജിനെ പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ മനോജ് എല്ലാ രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറഞ്ഞു. 3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇത്തരത്തിൽ തന്നെ സരസ്വതിക്കാണ് മനോജിന്റെ പേരിലാണ് സംശയരോഗം വരികയും പിന്നീട് അവർ രണ്ടുപേരും അടിയാകുകയും ചെയ്തു. പിന്നീടാണ് മനോജിനെ വളരെയധികം അവഗണിക്കാൻ തുടങ്ങിയാണ്. നീ എന്റെ അടുത്ത് കിടക്കണം, നീ അവിടെ കടന്നു ഇവിടെ കടന്നു എന്ന രീതിയിൽ തന്നെ വളരെയധികം അവഗണിക്കുകയും ചെയ്തു. പിന്നീട് ഇത് ദിവസങ്ങളോളം മുന്നോട്ട് വരുന്നതോടുകൂടി തന്നെ ഷൗട്ട് ചെയ്യുന്നത് വളരെയധികം കൂടി വരികയാണ്. പിന്നീട് ഇത് ഇവനിക്ക് സഹിക്കാനാവാത്തത് കൊണ്ട് തന്നെ ഇവളെ കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം ശരീരം എന്ത് ചെയ്യണമെന്ന് ഇവനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ടൈൽസ് മുറിക്കുന്ന കട്ടർ കൊണ്ടുവന്നത് കൊണ്ട് ഇവളെ ശരീരഭാഗങ്ങൾ മുറിച്ച് കഷ്ണങ്ങളാക്കുന്നത്. പിന്നീട് മിക്സിംഗ് ഗ്രൈൻഡറെല്ലാം വെച്ചുകൊണ്ട് തന്നെ പൊടിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം എല്ലൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ ഒരു മൈദ പോലത്തെ രീതിയിൽ തന്നെ ഇവനിക്ക് അരച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. ബാക്കിയുള്ള മാംസഭാഗങ്ങളാണെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം പിന്നീട് പുറത്ത് കൊണ്ടുപോയിട്ട് തെരുവ് നായ്ക്കൾക്ക് തിന്നാൻ വേണ്ടി കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയാണ് ചെയ്തത്. പിന്നീട് എല്ലാ എവിഡൻസും വെച്ചുകൊണ്ട് തന്നെ മനോജിനെ പോലീസുകാർക്ക് പൂട്ടാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനും നല്ല വീഡിയോയുമായി വരാമെന്ന് പ്രതീക്ഷ. Signing off, it's me Afrad.